ഓരോ ആൾക്കാരും ഓരോ തരത്തിലുള്ള പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരാണ്. ഇപ്പൊ സപ്പോസ് ഇപ്പം ഹസ്ബൻഡ് എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള പേഴ്സൺ ആണ്, വൈഫ് ഇൻട്രോവേർട്ട് ആണ്.
ഓ, അതൊരു പേഴ്സണാലിറ്റി ട്രൈറ്റ് ആണല്ലേ?
അപ്പം ചിലപ്പം അതെ, ഓരോ പേഴ്സണാലിറ്റിയും ഡിഫറെന്റ് ആണ്.
ഓരോ പേഴ്സണാലിറ്റി.
ഇപ്പം ഒരാൾക്ക് ഈ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വെളിയിൽ പോയി കുറച്ച് ആൾക്കാർ സംസാരിക്കുമ്പോഴായിരിക്കും അവരുടെ ഊർജ്ജം എന്ന് പറയുന്നത് അതേഴ്സിന്റെ കയ്യിൽ നിന്ന് തന്നെ അവർക്ക് ഊർജ്ജം കിട്ടണേ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇൻട്രോവേർട്ട് എന്ന് പറയുന്നത് അവർക്ക് കുറച്ച് കംഫർട്ടായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു സർക്കിളിൽ അവർക്ക് കംഫർട്ടായിട്ടുള്ള സ്ഥലത്ത് ആയിരിക്കും അവർ സംസാരിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ഇത് മനസ്സിലാക്കണം, അല്ലാതെ അവരെ ഫോഴ്സ് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുവരികയല്ല ചെയ്യേണ്ടത്.
അത് തെറ്റാണല്ലേ?
അത് തെറ്റാണ്, തെറ്റാണ്.
അവരെ കമ്പൽ ചെയ്യുന്നത് തെറ്റാണ്.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ല ആക്ച്വലി വേണ്ടത്, അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത്. എൻ്റെ ഹസ്ബൻഡിന് എന്താണ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ എന്താണ് ഇത് ഈ ഒരു തിരിച്ചറിവ്.
അയാളുടെ സ്കിൽ എന്താണെന്ന് തിരിച്ചറിയണം.
അതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റണം, അദ്ദേഹത്തിന് എന്താണ് ചെയ്യാൻ പറ്റണം.
അത്
അദ്ദേഹം ഒരു ഇൻട്രോവേർട്ട് പേഴ്സൺ ആണെങ്കിൽ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റണം. അവരെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് പിടിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാണെങ്കിൽ അവരും കംഫർട്ട് ആയിരിക്കത്തില്ല. അത് മാത്രമല്ല നമ്മുടെ ലൈഫിലും അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെ അപ്പൊ നമ്മൾ ആരാണ് എന്താണെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിലാക്കണം, മറ്റുള്ളവരെ മനസ്സിലാക്കണം.
ഉം, ഉം, ഉം.
നമുക്കും സ്വയം കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത്.
അതെ, അത് മനസ്സിലാകാത്തടത്താണ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നത്.
അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ ഒരു ശ്വാസം മുട്ടാണ് ഉണ്ടാവുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ പറയാ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്, അവർക്ക് വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്.
ഉം, ഉം.
നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മുടെ കാര്യങ്ങളെ എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് കുറച്ച് നാളൊക്കെ നമ്മൾ ചെയ്യും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കോൺഫ്ലിക്റ്റ് തുടങ്ങും, അത് പൊട്ടിത്തെറിക്കും.
അത് പൊട്ടിത്തെറിക്കില്ലേ?
ഒരു നമ്മളിൽ അടച്ചു വെച്ച് കുക്കറിൽ അടച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്ന പോലെ ഒരു ദിവസം അത് എന്തായാലും പൊട്ടിത്തെറിക്കാതിരിക്കത്തില്ല.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാൻ പാടാ, അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് വലിയ കാര്യങ്ങളില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, understand ചെയ്യണം.
അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. What's the difference between adjustment and understanding?
അവരുടെ Adjust, ഞാൻ പറയാം, അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കാര്യം നമ്മളടുത്ത് നമുക്ക് ഇത് ചെയ്യണ്ട എന്ന് നമ്മളടുത്ത് ഒരാൾ പറയുവാണെങ്കിൽ ഓക്കെ ഇയാൾക്ക് ഇത് ഇഷ്ടമല്ല, ഞാൻ ഇനി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ അഡ്ജസ്റ്റ്മെന്റ് ജീവിക്കും. കുറച്ച് കഴിയുമ്പോൾ അപ്പം നമ്മൾ പറഞ്ഞു തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ ഒരു വിക്ടിം മെന്റാലിറ്റിയിലോട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങും.
നമ്മൾ തന്നെ സ്വയം വിക്ടിം മെന്റാലിറ്റി.
നമ്മൾ പറയാം മെന്റാലിറ്റിയിലോട്ട് ഞാനത് ചെയ്യാത്തതിന്റെ കാര്യം അതുകൊണ്ടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലോ നമുക്ക് ആ ആൾക്ക് ഇന്ന ആഗ്രഹങ്ങളുണ്ട്, ഇന്ന അവരെ പറത്തി വിടുക എന്ന് വെച്ചിട്ട് നമ്മൾ പറത്തി വിടണ്ട, നമ്മൾ സ്വയം നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മളും പിന്നെ പറന്നുയരുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും ആ ഐഡന്റിറ്റിനെ നമ്മൾ മാനിച്ചുകൊണ്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാം.
ഓക്കെ.